വയനാട് ദുരന്തം ദേശീയ ദുരന്തമായും അതിതീവ്ര ദുരന്തമായും പ്രഖ്യാപിക്കണമെന്ന് കേന്ദ്രത്തോട് സംസ്ഥാനം ആവശ്യപ്പെട്ടിരുന്നു. ദുരന്ത തീവ്രത പരിശോധിച്ച് ഇക്കാര്യത്തിൽ റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഒൻപതംഗ സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. ദുരന്തബാധിതരുടെ കുടുംബത്തെ സഹായിക്കാൻ കഴിയേണ്ടതുണ്ട്. പുനരധിവാസം ഉറപ്പുവരുത്തണം. അതിനായി ടൗൺഷിപ്പ് അടക്കമുള്ള പ്രവർത്തനങ്ങളുടെ ഗൗരവം കണക്കിലെടുത്ത് കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള സഹായം ലഭ്യമാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇക്കാര്യത്തിൽ ഇവിടെ സന്ദർശിക്കുന്ന പ്രധാനമന്ത്രി കാര്യങ്ങൾ ഗൗരവമായി മനസ്സിലാക്കുകയും അനുകൂലമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷ.
വിവരങ്ങളുമായി ഇപ്പോൾ വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. വിഷ്ണു, മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ പ്രധാനമായും പരാമർശിച്ച മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഹരിത, വയനാട്ടിലെ മുണ്ടക്കൈയിൽ ചൂരമല ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നുള്ള കേരളത്തിന്റെ ആവശ്യം മറ്റന്നാൾ പ്രധാനമന്ത്രി എത്തുമ്പോൾ അത് നിറവേറ്റാൻ സാധിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ വയനാട്ടിൽ സമഗ്ര പുനരധിവാസം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിന് കേന്ദ്ര സഹായം ലഭ്യമാക്കണമെന്ന് പ്രതീക്ഷിക്കുന്നതായും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിൽ അനുകൂല നടപടി പ്രതീക്ഷിക്കുന്നതായും Pinarayi Vijayan പറഞ്ഞു. ദുരന്ത തീവ്രത അറിയാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഒൻപതംഗ വിദഗ്ധ സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. അതിന്റെ ടീം ലീഡറായ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് ജോയിന്റ് സെക്രട്ടറി ഓഫീസ് ഇന്ന് ഓഫീസിലെത്തി സന്ദർശിച്ചിരുന്നുവെന്ന് മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. വയനാടിന് സമഗ്രമായ പുനരധിവാസ പാക്കേജാണ് സംസ്ഥാനം ആവശ്യപ്പെടുന്നത്. കേന്ദ്ര സർക്കാരിൽ നിന്ന് അനുകൂലമായ പ്രതികരണമാണ് ഇതുവരെ പൊതുവെ ഉണ്ടായിട്ടുള്ളതെന്ന് മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഏതായാലും കുടുംബ കുടുംബങ്ങളെ ഈ ദുരന്ത ബാധിതരുടെ കുടുംബങ്ങളെ സഹായിക്കാനും പുനരധിവാസത്തിനും ടൗൺഷിപ്പ് അടക്കമുള്ള പ്രവർത്തനങ്ങൾക്കും വളരെ ഗൗരവത്തോടെ കണക്കിലെടുത്താണ് കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള സഹായം ലഭ്യമാക്കുന്നുള്ള പ്രതീക്ഷ മുഖ്യമന്ത്രി മുന്നോട്ട് വയ്ക്കുന്നത്. ഇക്കാര്യത്തിൽ ഇവിടെ സന്ദർശിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുകൂല നിലപാട് സ്വീകരിക്കുമെന്ന് തന്നെയാണ് ഇപ്പോഴും കണക്കാക്കുന്നത്. ഹരിത,
വിഷ്ണു, അതേസമയം ശനിയാഴ്ച പ്രധാനമന്ത്രി വയനാട് സന്ദർശിക്കുകയാണ്. ഇതേക്കുറിച്ചുള്ള മറ്റ് വിവരങ്ങൾ എന്തെങ്കിലും മുഖ്യമന്ത്രി പറയുകയുണ്ടായി?
വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഇതുവരെ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് മരണം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചതായാണ് മുഖ്യമന്ത്രി അറിയിക്കുന്നത്. നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ശരീരഭാഗങ്ങൾ ഇതുവരെയും കണ്ടെത്തിയിട്ടുണ്ട്. ഡി എൻ എ സാമ്പിൾ ഫലം വന്നാൽ കൃത്യമായ എണ്ണം കണക്കാനാ കണക്കാക്കാനാകുമെന്നും അറിയിച്ചിട്ടുണ്ട്. ശരീരഭാഗങ്ങളുടെ എണ്ണം മരിച്ചവരുടെ എണ്ണമായി കണക്കാക്കുന്നത് ശാസ്ത്രീയമായി ശരിയല്ലെന്നും അതുകൊണ്ട് ഇതിനെ കൃത്യമായ ഒരു കണക്ക് കൂട്ടലിലൂടെയാണ് വ്യക്തമാക്കുന്നതെന്ന് മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ തൊണ്ണൂറ്റി ഒന്ന് സർക്കാർ ക്വാർട്ടേഴ്സുകൾ താൽക്കാലികമായി പുനരധിവാസത്തിനായിട്ട് സജ്ജമാക്കിയിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. നിര അതായത് കളക്ഷൻ സെന്ററുകളുടെ കാര്യം അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഈ ഭക്ഷണ സാധനങ്ങൾ ആരും അയക്കരുതെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. അത് കേടായി എത്തുന്നുണ്ട്. അതോടൊപ്പം വസ്ത്രം ഉപയോഗിച്ചത് പലരും അയച്ചിരുന്നു. അത് നല്ല ഉദ്ദേശത്തോടു കൂടിയാണെങ്കിലും ഉപയോഗിക്കാൻ സാധിച്ചിരുന്നില്ല. അത് സംസ്കരിക്കേണ്ട സാഹചര്യം ഉണ്ടായി എന്നടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഏതായാലും കൂടുതൽ പേർ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകണമെന്നുള്ള ഒരു അഭ്യർത്ഥനയും മുഖ്യമന്ത്രി നൽകിയിട്ടുണ്ട്. നിരവധി ആളുകളാണ് സംഭാവന നൽകുന്നത്. ഇപ്പോൾ ചിരഞ്ജീവി, തെന്നിന്ത്യൻ താരം ചിരഞ്ജീവി മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് സംഭാവന നൽകിയിരുന്നു. ഏകദേശം ഒരു കോടി രൂപയാണ് അദ്ദേഹം നൽകുന്നത്. ഏതായാലും വലിയ രീതിയിലുള്ള അദ്ദേഹവും അദ്ദേഹത്തിന്റെ മകനും ചേർന്നാണ് നൽകുന്നത്. അത്തരത്തിലുള്ള വലിയ സംഭാവന തെന്നിന്ത്യൻ താരങ്ങൾക്കിടയിൽ നിന്നും ഉണ്ടാകുന്നുണ്ട്. തമിഴ്നാട്ടിലെ ജനതയിൽ നിന്നും വരെ ഉണ്ടാകുന്ന വലിയൊരു സഹായമാണ്. ഏതായാലും അത്തരത്തിലുള്ള വിവിധ വിഷയങ്ങൾ ഇപ്പോൾ.
ശരി വിഷ്ണു, ഇപ്പോൾ.